കൃത്യം അഞ്ചര മണിക്ക് തന്നെ ഞങ്ങൾ സഫാരി വേൾഡിൽ നിന്നും ഹോട്ടലിട്ട് തിരിച്ചു പുറപ്പെട്ടു. തിരിച്ചു വരാനായിട്ട് ഞങ്ങൾ ടാക്സി ബുക്ക് ചെയ്തത് ഗ്രാബ് വഴിയാണ്. ട്രാഫിക്കിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഞങ്ങൾ മെയിൻ ഹൈവേയിലൂടെ തന്നെയാണ് ഹോട്ടലിലോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റൂട്ടിൽ കുറേയധികം ടോൾ പ്ലാസകൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. സഫാരി വേൾഡിൽ നിന്നും ഒരു മണിക്കൂർ യാത്രയുണ്ട് നമ്മുടെ ഹോട്ടലിലോട്ട്. ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം സ്റ്റേ ചെയ്യാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ബാങ്കോക്കിലുള്ള ബനിയൻ ട്രീ ഹോട്ടലിലാണ്. വേർ ടു ഫ്രീക്കിൻ്റെ പുതിയ ഒരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. Once again welcome to our YouTube channel Where to Freak. എല്ലാവർക്കും ഞങ്ങളുടെ YouTube ചാനൽ വേർ ടു ഫ്രീക്കിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഏഴരയോടെ banyan tree Bangkok ഹോട്ടലിലെത്തി. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ കയ്യിലൊരു മുല്ലപ്പൂവിൻ്റെ ഒരു ബാൻഡ് ഇട്ടുകൊണ്ടാണ് അവർ ഞങ്ങളെ സ്വീകരിച്ചത്. ഞങ്ങൾ ഈ ബനിയൻ ട്രീയുടെ കുറേ റിവ്യൂ വീഡിയോസൊക്കെ കണ്ടതുകൊണ്ടാണ് ഇവിടെ റൂം എടുക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വന്ന റിസപ്ഷനിൽ വന്ന സമയത്ത് ഞങ്ങളോട് കുറച്ച് നേരം ഒന്ന് അവിടെ ലോബിയിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അവർ പാസ്പോർട്ടും മറ്റു ഡോക്യുമെൻസൊക്കെ മേടിച്ച് റൂമൊക്കെ ക്ലിയർ ചെയ്ത് തരുന്ന ഒരു തിരക്കിലായിരുന്നു. ഇതാണ് നമുക്ക് അവർ തന്നിട്ടുള്ള welcome drink. നല്ല അത്യാവശ്യം തിരക്കില്ലാത്ത ഒരു ലെമൺ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. അതിനോടൊപ്പം നമുക്ക് കഴിക്കാൻ അവരൊരു ചെറിയ ബോളിൽ കുറച്ച് ഫ്രൂട്ട്സും കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു വെൽക്കമിങ് ആയിരുന്നു അവിടെ നമുക്ക് ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മളുടെ റൂമൊക്കെ റെഡിയായി നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറി നമ്മുടെ റൂമിലോട്ട് പോവുകയാണ്. നമ്മളുടെ റൂം ബേസിക്കലി ഫോർട്ടി തേർഡ് ഫ്ലോറിലാണ് നമുക്ക് അവർ തന്നിട്ടുള്ളത്. അത്യാവശ്യം ഹൈറ്റിലുണ്ട് അത്. നമ്മൾ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റൊക്കെ നല്ല സ്പീഡ് ലിഫ്റ്റാണ്, വളരെ ഫാസ്റ്റിലാണത് പോകുന്നത്. ഓരോ സെക്കൻഡിലും ഓരോ ഫ്ലോറ് എന്നുള്ള രീതിയിലാണ് അത് കയറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എത്ര ഫാസ്റ്റിലാണ് നമ്മൾ ഫോർട്ടി ത്രീ ഫോർട്ടി തേർഡ് ഫ്ലോറിലെത്തിയതെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഫോർട്ടി തേർഡ് ഫ്ലോറിലെത്തി ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന room number four three zero one ആണ്. അതായത് ഫോർട്ടി തേർഡ് ഫ്ലോറിലെ ഫസ്റ്റ് റൂം തന്നെയാണ്. നമ്മളത് ഓപ്പൺ ചെയ്തു അകത്തോട്ട് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് പേർക്കുള്ള റൂമാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ഓഫീസ് ടേബിൾ ടൈപ്പ് ഏരിയ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മിനി ബാർ കൗണ്ടർ ഉണ്ട് അവിടെ. പിന്നെ ഒരു സോഫ സെറ്റ്, ഒരു ചെറിയ ടി വി ടേബിള്, പിന്നെ നമ്മുടെ ബെഡ്, ഡബിൾ ബെഡ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും.
ബാത്റൂം ഒക്കെ ഭയങ്കര വിശാലമായ ബാത്റൂമാണ്. ഇൻക്ലൂഡിങ് ബാത്ത് ടബും നമുക്ക് സെപ്പറേറ്റ് ബാത്തിങ് ഏരിയയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബാത്റൂമാണ്. നല്ല രസകരമായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, ഓഫ് കോഴ്സ് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ബാത്റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ടവൽസും അതുപോലെ തന്നെ അയണിങ് ടേബിള്, ഇസ്തിരിപ്പെട്ടി, ലോക്കറ്, അത്തരം കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാത്റൂമാണ്. റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ഡബിൾ ബെഡാണ് നമുക്ക്. പിന്നെ കൂടാതെ സോഫ സെറ്റും അടിപൊളി സാധനമാണ്. അതുകൂടാതെ നമ്മൾ വേറൊരു രണ്ടാമതൊരു റൂം കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്, അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അത് ഫോർ ത്രീ സീറോ ഫോർ ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു റൂമിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റൂമും കമ്പാരിറ്റീവ്ലി സെയിം സ്ട്രക്ചർ തന്നെയാണ്, എല്ലാതും സെയിം സ്ട്രക്ചർ തന്നെയാണ്. പിന്നെ ചെറിയ കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ. കയറി വരുന്ന സ്ഥലത്ത് മറ്റേ റൂം പോലെ തന്നെ ഒരു ഓഫീസ് ഏരിയ, പിന്നെ ഇവിടെ ആ ഒരു മിനി ബാർ കൗണ്ടർ. നമുക്ക് ഈ മദ്യപിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഫുൾ സെറ്റപ്പ് ഉണ്ട് അവിടെ. നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം. അതിൻ്റെ ബില്ല് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണമെന്ന് മാത്രം. ഈ ഒരു ഡ്രോയറിൽ ഫുള്ള് നട്ട്സ്, അതുപോലെ തന്നെ ചായ കാപ്പിയുടെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും മദ്യക്കുപ്പികൾ, പല ബ്രാൻഡിലുള്ള കുപ്പികൾ നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ നൂഡിൽസ് ഉണ്ട്. അതുപോലെ തന്നെ താഴെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിനി ബാർ, ഫ്രിഡ്ജ് ഉണ്ട് അവിടെ. അവിടെ ബിയർ, മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സ്, ജ്യൂസസ് അതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ സോഫ ഒക്കെ നല്ല അടിപൊളി സോഫ സെറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല കുഷ്യൻസും കാര്യങ്ങളൊക്കെ. അതിൻ്റെ അതിൻ്റെ നേരെ ബാക്കിലായിട്ടൊരു നല്ലൊരു മിറർ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വലിയ L E D four K T V ഉണ്ട്. ഇവിടെ മാത്രം മറ്റേ റൂമിൽ പോലെ സിംഗിൾ ബെഡല്ല. ഇവിടെ ഇവിടുത്തെ ബെഡ് ട്വിൻ ബെഡാണ്, മറ്റേ റൂമിലെ പോലെ സിംഗിൾ ബെഡല്ല. ഇവിടെ വാഷ്റൂമും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു ബാത്റൂമിൽ മറ്റേ റൂമിൽ റൂമിലത്തെ പോലെ ആ ഒരു കബോർഡ് ബാത്റൂമിൻ്റെ ഉള്ളിലല്ല ഉള്ളത്. അയൺ ടേബിളും ഇതൊക്കെ വെച്ചിട്ടുള്ള കബോർഡ് ബാത്റൂമിൻ്റെ ഉള്ളിലല്ല ഉള്ളത്. ആ ഒരു ഏരിയയിൽ ഇവിടെ വാഷിംഗ് ഏരിയയാണ്, സോറി ബാത്തിങ് ഏരിയ ആണ്. ഇവിടെ കുറച്ച് ഇലക്ട്രോണിക് ആയിട്ടുള്ള ഫങ്ഷൻസ് ഉള്ള ക്ലോസറ്റ് നമുക്ക് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ പൊസിഷനും കുറച്ച് വ്യത്യാസമുണ്ട്. വാഷ് ബേസിൻ ഉള്ള സ്ഥലത്താണ് നമ്മൾ മറ്റേ റൂമിലത്തെ ബാത്തിങ് ഏരിയ ഉള്ളത്. അതുകൂടാതെ നമുക്ക് വെയിറ്റ് ചെക്ക് ചെയ്യുന്ന മെഷീനുണ്ട് അവിടെ. അതുപോലെ തന്നെ ഹെയർ ഡ്രയർ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു പെർഫെക്റ്റ് ടോയ്ലറ്റ് തന്നെയാണത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ ആണ്. പ്രത്യേകിച്ച് രാത്രി ഒരു ഭയങ്കര അടിപൊളി വ്യൂ ആണ് നമുക്ക് രാത്രിയിൽ ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ കിട്ടുന്നത്. ഞാൻ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം നിങ്ങൾക്ക്. നമ്മൾ ഈ വീഡിയോയിൽ ശരിക്കും കാണുന്ന ഒരു ഫീലല്ല അത്. ഇത്രയും ഹൈറ്റിൽ ഫോർട്ടി ത്രീ ഫ്ലോറ് ഹൈറ്റിൽ നിന്ന് ഈ bangkok നഗരം രാത്രി എങ്ങനെ ലൈറ്റിലൊക്കെ കുളിച്ച് കിടക്കുന്നു എന്നുള്ളത് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതിപ്പോൾ നമ്മുടെ രണ്ട് റൂമിൽ നിന്നും നമുക്ക് ഈ ഒരു വ്യൂ കിട്ടുന്നുണ്ട്. നല്ല സൂപ്പർ ഒരു വ്യൂ ആണത്. ഞങ്ങൾ ഈ ഒരു Hotel ചൂസ് ചെയ്യാനുള്ളൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു rooftop റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് thailand ഇലെ one of the highest restaurant ആണത്. അറുപതാമത്തെ നിലയിലാണ്. അത് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് മൊത്തം സിറ്റി കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു banyan tree Bangkok choose ചെയ്തത്. ശരിക്കും ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് സിക്സ്റ്റി സിക്സ്റ്റീത്ത് ഫ്ലോറിലാണ്. നമുക്ക് ലിഫ്റ്റ് ഫിഫ്റ്റി നയൻ ഫ്ലോർ വരെ ഉള്ളൂ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് പിന്നെ നടന്നിട്ട് ഒരു ഫ്ലോർ കയറണം. അത് അങ്ങനെ ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ആ ഒരു ഫ്ലോറ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും rooftop റെസ്റ്റോറൻ്റാണത്. അവിടുന്ന് നമുക്ക് bangkok നഗരം ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ വളരെ ക്ലിയറായിട്ട് രാത്രിയും പകലൊക്കെ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്കാണ് കയറി പോകുന്നത്. അവിടെ നമുക്ക് ഒരു കോംപ്ലിമെൻ്ററി ഡ്രിങ്ക് ഉണ്ട്. ഇപ്പോൾ കോംപ്ലിമെൻ്ററി ഡ്രിങ്കും പിന്നെ സ്നാക്കും ഉണ്ട്. ആക്ച്വലി ഇവിടെ റൂം എടുക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു കോംപ്ലിമെൻ്ററി ഡ്രിങ്ക് ആൻഡ് സ്നാക്ക് ഉണ്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന്. അപ്പോൾ നമ്മൾ ആദ്യം കരുതിയത് നമുക്ക് ഇവിടുന്ന് ഡിന്നർ കഴിക്കാമെന്നാണ് കരുതിയത്. നല്ല എക്സ്പെൻസീവ് ആണ് ഇവിടുത്തെ ഫുഡൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും ഇത് ഈ ഒരു റെസ്റ്റോറൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് ഉള്ളത് കൊണ്ട് നമ്മളവിടെ ഡിന്നർ കഴിക്കാമെന്നാണ് ആദ്യം കരുതിയത്. അപ്പോഴാണ് അവർ ഇങ്ങനെ ഒരു കോംപ്ലിമെൻ്ററി കൂപ്പൺ നമുക്ക് തന്നത്, ഒരു ഡ്രിങ്കും പ്ലസ് കുറച്ച് സ്നാക്സൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ഇനി ഡിന്നറിനായിട്ട് പൈസ കളയണ്ടല്ലോ, ഡിന്നർ പുറത്ത് കഴിക്കാമെന്ന് നമ്മൾ തീരുമാനിക്കുകയും ഡിങ്ക് ഡ്രിങ്ക് ആൻഡ് സ്നാക്സ് കഴിക്കാനായിട്ട് ഇവിടെ എത്തുകയും ചെയ്തു. ഇവിടെ എത്തി നമ്മൾ സിറ്റി ഒക്കെ ശരിക്കും ഇവിടുന്ന് ആസ്വദിച്ചു. നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
നമുക്കിവിടെ ഒരു ഒരു ടേബിൾ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഓരോ റൂമിനെ ബേസ് ചെയ്തിട്ട് ആ ഒരു ടേബിൾ നമ്പർ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൈറ്റ്സൊക്കെ വളരെ കുറവാണ് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയ ലൈറ്റ്സിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് അവർ ഓപ്പറേറ്റ് ചെയ്യണം. ഓരോ ടേബിളിലും ഒരു സ്പെഷ്യൽ ടേബിൾ ലാമ്പ് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ടേബിളിൽ ആ ഒരു ലാ ടേബിൾ ലാമ്പിൻ്റെ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഫുഡൊക്കെ കാണാൻ പറ്റും. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ ഡിം ലൈറ്റാണ്. അത് നമ്മളിത് പുറത്തുള്ള bangkok സിറ്റിയുടെ ആ ഒരു വ്യൂ കറക്റ്റായിട്ട് കിട്ടാനും ഓവർ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്കത് എൻജോയ് ചെയ്യാതിരിക്കാൻ പറ്റരുതെന്ന് കരുതിയിട്ടാണ് അവർ അങ്ങനെ ഇവിടെ ഭയങ്കര ഡിം ലൈറ്റ് ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ ഷൂട്ടിങ് ചെയ്യുമ്പോൾ, ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഒരു ലൈറ്റ് കിട്ടുന്നില്ല ഇവിടെ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. അവിടെ കൂടുതലും ആൽക്കഹോളിക് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡാണ് ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതും. ഡ്രിങ്ക്സ്, ഇപ്പോൾ ഡ്രിങ്ക്സിനായിട്ടുള്ള ആളുകളാണ് അവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഹാഫ് ആൻ അവർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഇനി ഞങ്ങൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് വീണ്ടും താഴത്തെ ലോബിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും വന്ന പോലെ തന്നെ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തെ ഫ്ലോർ ഫിഫ്റ്റി നയൻത്ത് ഫ്ലോറിൽ വന്നു. അവിടുന്ന് നമ്മൾ ലിഫ്റ്റിലാണ് താഴോട്ട് പോകുന്നത്. ഈ ഒരു ഫ്ലോറിൽ അഞ്ച് ലിഫ്റ്റ് ഉണ്ട്. ഈ ഒരു ഫ്ലോറിൽ മാത്രമല്ല, എല്ലാ ഫ്ലോറിലും അഞ്ച് ലിഫ്റ്റ് ഉണ്ട്. മൂന്നെണ്ണം സ്ട്രെയിറ്റ്, ഒന്ന് ലെഫ്റ്റ് ഒന്ന് റൈറ്റായിട്ട് അങ്ങനെ അഞ്ച് ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങിയിട്ട് ലോബിയിലോട്ട് പോവുകയാണ്. നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. സോറി, ഊബറല്ല, ഞങ്ങൾ ക്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സിൽ താഴെ വരും. എന്നിട്ട് ഞങ്ങൾ സിറ്റിയിലോട്ട് പോവുകയാണ്. നാന എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടോട്ടാണ് നമ്മൾ പോകുന്നത്. ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കാനും അവിടെ ഒരു ജസ്റ്റ് ഒരു സ്ട്രീറ്റ് ഒന്ന് നൈറ്റ് വ്യൂ കാണാനായിട്ട് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ക്രാബ് വണ്ടി വന്നു. ഇനി നമ്മൾ നേരെ സിറ്റിയിലോട്ട് പോവുകയാണ്. ഇത് ഈ ഹോട്ടലിൽ നിന്ന് മെയിൻ റോട്ടിലോട്ട് കടക്കുന്ന ഒരു റോഡാണത്. നമ്മൾ നേരെ അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ ഹ്യൂജ് ബിൽഡിങ്സുകൾ ഒക്കെ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് ഭയങ്കരമായിട്ട് ഹൈറ്റുള്ള ബിൽഡിങ്സാണ് ഉള്ളത് കൂടുതലും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി നേരെ നാന എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സാണ് ഇതിൽ കാണിക്കുന്നത്, ഗ്രാബിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ആണ് ഇനി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നാനയിലെത്തി. ഇവിടെ നല്ല തിരക്കുള്ളൊരു സ്ട്രീറ്റാണ്. ഒരുപാട് കച്ചവടക്കാരും റെസ്റ്റോറൻറ്റുകളും ഒക്കെ തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു സ്ട്രീറ്റാണത്. ഒരുപാട് ആളുകൾ പർച്ചേസിങ്ങിനൊക്കെ വന്ന് ഒരുപാട് ആളുകൾ പർച്ചേസിനൊക്കെ വരുന്നൊരു ഭാഗമാണത്. നമുക്കിവിടെ ഒരുപാട് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഒരുപാട് ടൂറിസ്റ്റുകളെ ഇവിടെ കാണാൻ സാധിച്ചു.
ഇനി ഞങ്ങൾ അവസാനം ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കയറിയത്. കാരണം ഇവിടുത്തെ ഇവിടുത്തെ മറ്റുള്ള ഫുഡുകൾ എന്തോ നമുക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഇന്ത്യൻ ഫുഡ് തന്നെ വേണമെന്നുള്ളത് കൊണ്ട് നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. കമ്പാരിറ്റീവ്ലി എല്ലായിടത്തും പോലെ തന്നെ ഇവിടെയും നല്ല എക്സ്പെൻസീവ് തന്നെയാണ്. ഞങ്ങൾ ബിരിയാണിയാണ് മേടിച്ചത്. നാല് പേരും ബിരിയാണിയാണ് കഴിച്ചത്. കാരണം മറ്റൊരു ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഒരു റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ബിരിയാണിയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സ്ട്രീറ്റിലൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഗ്രാബിൽ വീണ്ടും ഹോട്ടലിലോട്ടാണ് തിരിച്ചു പോവുകയാണ്. പോണ വഴിക്ക് നമ്മൾ ഒരു റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. തായ്ലൻഡിലെ സ്ട്രീറ്റിലൂടെയുള്ള ഒരു നൈറ്റ് റൈഡ് നേരെ ഹോട്ടലിലെത്തി. ഇന്നത്തെ ദിവസം നമ്മളുടെ എല്ലാ പരിപാടികളും അവസാനിച്ചു. നെക്സ്റ്റ് ഡേ കാലത്ത് ഞങ്ങൾ നേരത്തെ തന്നെ എഴുന്നേറ്റു. കാരണം ഇന്ന് നമുക്കധികം സമയമില്ല. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ ഈ Hotel ചെക്കൗട്ട് ചെയ്യുകയാണ്. കാരണം ഇവിടെ കുറച്ചധികം ദിവസം അക്കോമഡേറ്റ് ചെയ്യാനുള്ള ബഡ്ജറ്റ് നമ്മളതിലില്ല. ഇത് നല്ല എക്സ്പെൻസീവ് ഹോട്ടലാണ്. ഇവിടുന്നുള്ള പകൽ സമയത്തുള്ള താഴോട്ടുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് നമുക്ക്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ് അടുത്ത ഉദ്ദേശം. അതിനായിട്ട് നമ്മൾ താഴോട്ടാണ് പോകുന്നത്. ആ പോകുന്ന വഴിയിൽ ഇവിടെ ഒരു thailand ലേഡി ബ്രേക്ക്ഫാസ്റ്റിന് പോകുന്ന ആളുകളെ welcome ചെയ്യാനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. താഴെ ബേസ്മെൻറ്റിലാണ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ നമ്മളിനി ഇനി ബേസ്മെൻറ്റിലോട്ടാണ് പോകുന്നത്. നമ്മൾ നാല് പേർക്കുമുള്ള സീറ്റ് അവിടെ റിസർവ്ഡ് ആണ്. അപ്പോൾ അവിടുത്തെ ഒരു വെയിട്രസ് വന്നിട്ട് നമുക്ക് കാണിച്ചു തന്നു, നമ്മൾ സീറ്റ് കാണിച്ചു തന്നു. ഇനി നമുക്കിവിടെ കംപ്ലീറ്റും ബൊഫേ സിസ്റ്റമാണ്. എല്ലാ ഹോട്ടലെ പോലെ ബൊഫേ സിസ്റ്റമാണ്.
ഞങ്ങൾ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് നന്നായി എൻജോയ് ചെയ്തു. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നമുക്ക് ഇൻഡോർ സീറ്റ്സും ഉണ്ട്, അതുപോലെ തന്നെ ഔട്ട്ഡോർ സീറ്റ്സും ഉണ്ട്. പുറത്ത് നല്ല ഗ്രീനറി ഒക്കെ ആയിട്ട് ലാൻഡ്സ്കേപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത് കണ്ടുകൊണ്ട് ഇൻഡോറിൽ ഇരുന്നിട്ടും നമുക്ക് ഫുഡ് എൻജോയ് ചെയ്യാം. അല്ലെങ്കിൽ ആ ഒരു ഔട്ട്ഡോർ ലാൻഡ്സ്കേപ്പിൽ പോയിട്ട് അവിടെയും അവർ ടേബിൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഗോൾഡ് ഫിഷുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ചെറിയ ടൈപ്പ് വാട്ടർഫോൾസൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. എന്തായാലും ഞങ്ങളെല്ലാവരും ഇതൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ചു വരുമ്പോൾ നേരത്തെ നമ്മൾ കണ്ട ആ ഒരു പെൺകുട്ടി ഇപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് എന്തോ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുകയാണ്. നല്ല ഭംഗിയിൽ ആ പെൺകുട്ടി ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യുന്നുണ്ട്.
ഇനി നമ്മൾ നേരെ പോകുന്നത് സ്വിമ്മിംഗ് പൂൾ ഏരിയയിലോട്ടാണ്. സ്വിമ്മിംഗ് പൂള് ട്വൻറ്റി ഫസ്റ്റ് ഫ്ലോറിലാണ് സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. നമ്മൾ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. കമ്പാരിറ്റീവ്ലി ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള് അത്ര ഒരു വലിയൊരു സ്വിമ്മിംഗ് പൂളല്ല, ഒരു നോർമൽ ടൈപ്പ് സ്വിമ്മിംഗ് പൂളാണ്. ഈ ഹോട്ടലിൻ്റെ ഒരു പേരും പെരുമയ്ക്കും അനുസരിച്ചുള്ള ഒരു പൂളല്ല നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ഈ ഒരു പൂള് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്വിമ്മിംഗ് പൂളൊന്നും അത്ര ഹാർഡായിട്ട് എൻജോയ് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല. ഈ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് ഈ കാണുന്ന വഴിയിലൂടെ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ടാണ് ആ റെസ്റ്റോറൻറ്റിലോട്ട് പോകേണ്ടത്. ഇവിടുന്ന് ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് താഴേക്കുള്ള ഒരു നല്ല വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഡ്രിങ്ക്സൊക്കെ, ഫ്രീ ഡ്രിങ്ക്സൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുന്നും സിറ്റിയുടെ ആ ഒരു ഭംഗി നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇനി ഞങ്ങൾ നേരെ താഴോട്ടാണ് പോകുന്നത്. താഴത്തെ ആ റെസ്റ്റോറൻറ്റും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ആ പോകുന്ന വഴിക്ക് നമുക്ക് ഇവിടെ സ്റ്റീം ആൻഡ് സോണ റൂമുണ്ട്. ഈ ഒരു റൂം ആണ് സ്റ്റീം ആൻഡ് സോണ റൂം. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല, നമ്മൾ നേരെ ഈ റെസ്റ്റോറൻറ്റിലോട്ട് കയറുകയാണ്. ഇതൊരു മനോഹരമായിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. നല്ല ഒരു ആംബിയൻസാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. നല്ല പാട്ടുകളും നല്ല മ്യൂസിക്കൊക്കെ വെച്ച് നല്ലൊരു ലെവലിൽ അത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് അധികം സമയമില്ല. ഞങ്ങൾ റൂമിൽ പോയിട്ട് ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് Hotel വെക്കേറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. കാരണം ഓൾമോസ്റ്റ് പന്ത്രണ്ട് മണിയായി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ പാക്ക് ചെയ്ത് താഴെ റിസപ്ഷനിലോട്ട് പോവുകയാണ്. Hello.
It's okay. If you don't mind, uh, for the memories, uh, can we get one card?
Two room.
For, yeah, two. Uh, if you don't mind, uh, for the memory of this hotel, can we, can I get one card? Okay, thank you.
നമ്മൾ ഈ ഹോട്ടലിൻ്റെ മെമ്മറിക്ക് വേണ്ടിയിട്ട് അവരുടെ അടുത്ത് ഈ ഒരു കാർഡ് ചോദിച്ചു. അപ്പോൾ അവർ ഈ കാർഡ് തന്നു നമുക്ക്. നമ്മൾ ചെക്കൗട്ട് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ചെക്കൗട്ട് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്, ക്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ പോകുന്നത് ജെ സി കെവിൻ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഫോർമാലിറ്റീസും എല്ലാതും കഴിഞ്ഞു. സ്റ്റാഫുകളൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഈ ഒരു ഹോട്ടലിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ വണ്ടി വരാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ വണ്ടി വരുന്നതാണ്.
പിന്നെ ഈ ഒരു ഹോട്ടലിൻ്റെ ഇൻറ്റീരിയറിൽ ഒരുപാട് ഷോ പീസുകൾ അവർ ഡെക്കറേഷൻ കാര്യത്തിനൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഒരുപാട് പെയിൻറ്റിങ്സ്, വാൾ പെയിൻറ്റിങ്സും അതുപോലെ തന്നെ പെയിൻറ്റിങ്സ് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കണതൊക്കെ ഒരുപാട് കണ്ടു. എല്ലാം നല്ല ഭംഗിയിൽ ആണ് അത് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടി. ഞങ്ങൾ എല്ലാവരും ഈ വണ്ടിയിൽ കയറിയിട്ടാണ് അടുത്ത ഹോട്ടലിലോട്ട് പോകുന്നത്. ആക്ച്വലി thailand ഇൽ ഒരുപാട് ചൈനീസ് വണ്ടികളുണ്ട്. നമ്മളൊന്നും ഇതുവരെ കേട്ടിട്ടില്ലാത്ത പേരിലുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ഈ വണ്ടിയൊക്കെ കാണാനൊക്കെ ഭയങ്കര രസമുള്ള ഒരു വണ്ടിയാണ്, നല്ല ഭംഗിയുള്ള ഒരു വണ്ടിയാണ്. എല്ലാ ഫെസിലിറ്റീസും എല്ലാതും ഉണ്ട്. ചൈനീസ് വണ്ടിയാണെന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ആ വണ്ടി ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചുറ്റുമൊന്ന് നടന്നു. അതിൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, ഒരു സൂപ്പർ ലുക്കാണ് ആ ഒരു വണ്ടിക്ക്. അങ്ങനെ നമ്മൾ ആ വണ്ടിയിൽ കയറി ഇനി നേരെ നേരെ ജെ സി കെവിൻ ഹോട്ടലിലോട്ട് പോവുകയാണ്. വേർ ടു ഫ്രീക്കിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ജെ സി കെവിൻ ഹോട്ടലിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.